ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. മൃദുലാനന്ദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് ഒരു വെറൈറ്റി പുട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. അതെന്താണെന്നറിയോ? മാങ്ങ മാങ്ങ വെച്ചിട്ടാണ് ഞാൻ പുട്ടുണ്ടാക്കണത്, മാങ്ങാ പുട്ട്. അപ്പം അതിലേക്ക് ഞാൻ എന്തൊക്കെ സാധനങ്ങളാണ് എടുക്കണത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. പുട്ടുണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ പുട്ടുപൊടി ഒരു ഒന്നര ഗ്ലാസ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ എത്ര പുട്ടുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് എടുത്തോളൂ കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ഒരു മുറി നാളികേരം ചിരകിയത് എടുത്തിട്ടുണ്ട്. പിന്നെ നാളികേര പാല്, നാളികേര പാലിലാണ് നമ്മളിത് കുഴയ്ക്കുക. അപ്പം അതിന് വേണ്ടി നാളികേരപ്പാല് കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പഞ്ചസാര ഒക്കെ നമ്മളുടെ മധുരത്തിനനുസരിച്ചിട്ട് ഇടാം കേട്ടോ. പിന്നെ ഞാൻ മാങ്ങ കൊണ്ടാണ് പുട്ടുണ്ടാക്കണത് പറഞ്ഞില്ലേ. അപ്പം മാങ്ങയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ മാ മാങ്ങയുടെ ആ പിന്നെ എന്താ നമ്മളിങ്ങനെ ചെത്തിയിട്ട് ദേശല്ലേ അതിൻ്റെ പൾപ്പ് അത് എടുത്തിട്ട് നമുക്ക് അതിൽ കൂടെ കുഴച്ചിട്ടാക്കാം. ഞാനിവിടെ എന്താ ചെയ്യണത് വെച്ചാൽ നമ്മൾ അന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ മാങ്ങയുടെ പൾപ്പ് എടുത്തിട്ട് നമുക്ക് കുറച്ച് ദിവസം എടുത്ത് വെക്കാന്നൊക്കെ ഞാൻ പറഞ്ഞില്ല, അതാണ് ഞാൻ എടുത്തിരിക്കണത്. അപ്പൊ അത് വെച്ചിട്ടാണ് ഞാനിന്ന് ഉണ്ടാക്കണത്. ഇതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മാങ്ങ വെച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഉപ്പും, ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഈ പുട്ടുണ്ടാക്കാനായിട്ട് എടുക്കണത്. നമുക്ക് എന്നാലിനി പുട്ട് കുഴയ്ക്കാനൊക്കെ നോക്കാം. ഷൈനിയാണ് പുട്ട് കുഴക്കണത് കേട്ടാ. ഷൈനി കുഴച്ചോളാം.
ഇനി പുട്ട് കുഴയ്ക്കാൻ വേണ്ടി വന്നതാണ്.
ഇത്രയൊക്കെ.
പഞ്ചസാര ഇട്ട്
ആ ഞാനതിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ടു, പഞ്ചസാരയും പഞ്ചസാരയൊക്കെ നമ്മളുടെ കണക്കിനനുസരിച്ചിട്ട് ഇടാം കേട്ടോ.
ഇനി മാങ്ങയുടെ പഴുപ്പ്,
മാങ്ങയുടെ പൾപ്പ് ഇട്ട് കൊടുത്തു. നമ്മളിപ്പോ ആ മാങ്ങയുടെ പൾപ്പ് ഇട്ടിട്ട് നമ്മൾ നന്നായി അരി അരിപ്പൊടി കുഴച്ച് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഒരു മഞ്ഞ കളറ് കണ്ടില്ലേ അതിന്? ഇനി നമുക്കിതിലേക്ക് ഒഴിക്കില്ല, നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കട്ടെ.
തേങ്ങാപ്പാൽ ഒഴിക്കാം. ഇത് നല്ല എന്താ പറയുക, നനവ് കുറച്ച് വേണം.
ആ ആ
വെള്ളം ചൂടായി
അതെ അതെ, ഒന്നുകൂടി വളർന്നോളും ഇരുന്നിട്ട്. ചിരട്ട പുട്ടാട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്.
അപ്പോൾ ഇത് കുഴച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പുട്ടുണ്ടാക്കാം.
ആ പുട്ടുണ്ടാക്കാം. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു കുക്കറാണ് വെച്ചിരിക്കുന്നത്. കുക്കറിലാണ് ഞാനിങ്ങനെ പുട്ടുണ്ടാക്കാറ് കേട്ടോ. ഈ ചിരട്ട പുട്ട് ഏറ്റവും നല്ലതാണല്ലോ നമ്മൾ ഈ ചിരട്ടയിലൊക്കെ പുട്ടുണ്ടാക്കണത്. അപ്പോൾ ഈ ചിരട്ട ചിരട്ട പുട്ടാണ് ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ നാളികേരം ഇട്ട് കൊടുക്കാം.
പിന്നെ പൊടി വെച്ചു. ഇനി ആയി വരട്ടെ. നമുക്കിനി നമ്മളെ പുട്ടായി വന്നിരിക്കണ വാങ്ങി വെക്കാം. കണ്ടില്ലേ? നമുക്ക് എന്നാലും ഒന്നും കൂടി വെക്കാം. ഷൈനി വെച്ചോ?
കുറച്ചുകൂടി തേങ്ങ അവിടെ കുറച്ച് തേങ്ങ വെച്ചാൽ മതി.
ആ മേലെ. ഇനി ഇത് ആയതിന്റെ ശേഷം കാണിക്കാം.
അപ്പോൾ നമുക്കിതുണ്ട് വാങ്ങി വെക്കാം കേട്ടാ.
അങ്ങനെ നമ്മുടെ മാങ്ങാപ്പുട്ട് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് കറികളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് നല്ല അസലായിട്ട് കഴിക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഇത് ഷൈനിയുടെ വക ഉണ്ടാക്കിയത്, ഷൈനിയാണിത് പറഞ്ഞു തന്നത് കേട്ടാ. ഇനി മാങ്ങാപ്പുട്ട് അത് ഉടനെ വരും.
മാങ്ങാ പുട്ട്. ഇനി അടുത്ത പുട്ടായിട്ട് ഞങ്ങൾ ഉടനെ വരും.
വെറൈറ്റി വെറൈറ്റി പുട്ടുകളായിട്ട് ഞങ്ങൾ വരും ഇനി.
അതെ.
അപ്പൊ നിങ്ങൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പൊ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.